നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണേ. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. 1 കിലോ വെയിറ്റുള്ള ചിക്കനാണ് ഇത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുഴുങ്ങിയ 2 കോഴിമുട്ടാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാലൊന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡൊന്ന് ചെറുതായിട്ട് വിരൽ കൊണ്ടൊന്ന് ഓൾസാക്കിയിട്ട് അതിലേക്ക് കാലൊന്ന് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റേ സൈഡും ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അഥവാ ഒന്നും കൂടെ ഒന്ന് കാലൊന്ന് ഒതുക്കി നിർത്തണമെങ്കിൽ ഒന്ന് ഒരു നൂലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതിയേ. ഇനി ഒരു കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് ചിക്കൻ ഊറി വരുന്ന വെള്ളത്തിലാണ് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. ചിക്കനിന്ന് വെള്ളം എന്തായാലും വരും, അതുകൊണ്ട് വെള്ളം ചേർത്തിട്ട് വേവിക്കരുത്. എനിക്ക് 2 വിസിലാണ് ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഓരോരുത്തരുടെ കുക്കറിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വിസിലൊന്ന് ക്രമീകരിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഉള്ളികളൊന്ന് എടുക്കുക. അതിനായിട്ട് ഞാൻ മീഡിയം സൈസിലെ 2 വെല്ലുള്ളി, ഒരു 150 ഗ്രാം ചെറിയുള്ളി, ഒരു ചെറിയ തക്കാളി, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 6 പച്ചമുളക്, പിന്നെ ഒരു വിരലിൻ്റെ വലുപ്പത്തിൽ കഷ്ണത്തിലുള്ള ഒരു ഇഞ്ചിയാണ് എടുത്തത്. നമ്മൾ എടുക്കുന്ന സാധനങ്ങളുടെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ഗ്രേവിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോയി. അതുകൊണ്ട് ഈ ഒരളവ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ചെറിയുള്ളി ഇത് ഞാൻ ഈ ഒരു കൈക്കുടന്ന അളവിലാണ് എടുത്തത്. 1 കിലോ ചിക്കൻ നിറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 250-300 ഗ്രാമിൽ കൂടുതൽ നമുക്ക് ഉള്ളികൾ വരാൻ വേണ്ടി പാടില്ല. ഞാനൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളികളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പച്ചമുളകും വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തത്. അങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും ചെയ്യും. അതായത് അതുകൂടാതെ ഗ്രേവി നല്ല പേസ്റ്റായി കിട്ടുകയും ചെയ്യേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നെങ്കിലേ ഉള്ളൂ കേട്ടോ നമ്മളെ ഗ്രേവി നല്ല പേസ്റ്റ് പോലെ ആയി വരുള്ളൂ. നല്ല ടേസ്റ്റി ആവണമെങ്കിൽ നന്നായിട്ട് വഴന്ന് വരണേ. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം.
1 കിലോ വെയിറ്റുള്ള നമ്മളെ ചിക്കൻ നിറച്ചെടുക്കാൻ നമുക്കൊരു 300 ഗ്രാമോളം ഉള്ളി മതിയാവേ. നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് 2.5 ടേബിൾ സ്പൂൺ കുരുമുളകും 1.5 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകവും കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കുക. ഈ പൊടിയിലേക്ക് ഞാൻ വീണ്ടും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കുരുമുളകും 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവുമാണ് ചേർത്ത് കൊടുത്തത്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് വഴന്ന് വന്ന ഉള്ളിയിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് പച്ചമണം പോകുന്ന വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലപ്പൊടിയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കണേ. മസാലപ്പൊടിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. നമുക്ക് ചിക്കനൊന്ന് വെന്തൊന്ന് നോക്കാം. നമ്മൾ കോഴി നിറക്കുമ്പോൾ വരുന്ന മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഉള്ളു വേവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. നമ്മളിങ്ങനെ വിസിലെടുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മൾ കോഴി ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ നെഞ്ച് ഭാഗമല്ലേ ഈ വിസിലെടുത്ത് ഈ ഇങ്ങനെ ഒന്ന് വിണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ നല്ല പാകമായിട്ടുള്ള വേവായിട്ടുണ്ടെന്നാണ്. ഇതൊന്ന് വിണ്ട് വരുന്നവരെ ഒന്ന് നിങ്ങൾ വിസിലെടുക്കണേ, എന്നാലേ ഉള്ളൂ ചിക്കൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ചിക്കൻ വേവിച്ച കുക്കറിൽ എത്രത്തോളം വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതൊക്കെ ചിക്കൻ നൂറി വന്ന വെള്ളമാണ്. ഇത് നമുക്ക് മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാലക്കൂട്ടിൽ ഉള്ളി വഴറ്റുമ്പം ഉപ്പ് ചേർക്കാൻ, നമ്മൾ ഉപ്പ് ചേർത്ത ചിക്കനാണല്ലോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ വെള്ളവും കൂടെ ചേർക്കുമ്പോൾ ഉപ്പ് കൂടുതലായി പോകുമല്ലോ. അതുകൊണ്ട് ഈ വെള്ളം ചേർത്തതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിലേക്ക് വേറെ ഉപ്പ് ചേർക്കുന്നില്ല, എനിക്ക് ഉപ്പ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിൽ നിന്ന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഒന്നും കൂടെ ലൂസ് കൺസിസ്റ്റൻസിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഗ്രേവിക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഞാനൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഗ്രേവി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാല കൊണ്ട് ചിക്കനൊക്കെ ഒന്ന് പൊതിഞ്ഞിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണേ. ഇടയ്ക്കൊന്നിങ്ങനെ മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്തായാലും ഒന്നൊരു 25 മിനിറ്റ് എന്തായാലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. എന്നാലേ ഉള്ളൂ നമുക്ക് ഈ മസാലേൻ്റെ ടേസ്റ്റൊക്കെ ചിക്കനിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണേ.
ഞാൻ തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ലൂസ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്കൊന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കരുത്, നമ്മുടെ ഗ്രേവിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവുക. നമ്മൾ ചിക്കൻ നിറക്കുമ്പോൾ മസാലപ്പൊടിൻ്റെ അളവാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മസാലേൻ്റെ ടേസ്റ്റ് തന്നെ മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് അര ടേബിൾ സ്പൂൺ, ഒരു കിലോ വെയിറ്റുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ അര ടേബിൾ സ്പൂൺ മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില വിതറിയിട്ട് നമുക്കിതൊന്ന് അടച്ചിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു പത്തിരിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് അര കിലോ മൈദയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ചെറിയൊരു ചൂടുവെള്ളത്തിലാണ് ഞാൻ ഈ പൊടി കുഴച്ചെടുക്കുന്നത്. നല്ല തിളച്ച വെള്ളത്തിലല്ല, അത്യാവശ്യമുള്ള ഒരു ചൂടിലാണ് കുഴച്ചെടുക്കുന്നത്. ഇതൊന്ന് കൗണ്ടർ ടോപ്പിലും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ സോഫ്റ്റാക്കി എടുക്കുക. ഇനി നമുക്കിത് ചപ്പാത്തി ഉരുളൻ്റെ വലുപ്പത്തിലാണ്, ഒരു ചപ്പാത്തിൻ്റെ ഉരുള വലുപ്പത്തിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. മൊത്തത്തിൽ എനിക്കൊരു 12 ചപ്പാത്തിൻ്റെ ഉരുള കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തി വട്ടത്തിൽ പരത്തിയതിന് ശേഷം നമുക്കിതിലേക്ക് ഗീയോ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കുക. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്തായാലും ഇത് പത്തിരിയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളിലും എത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാലേ ഉള്ളൂ നമ്മളെ കണ്ണച്ചത്തിരി നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. ഉള്ളൊക്കെ ഒന്ന് ലെയറായിട്ട് പൊങ്ങി വരണമെങ്കിൽ ഇങ്ങനെ ഗീയോ എണ്ണ തേക്കുമ്പോൾ നന്നായിട്ട് എല്ലാ സൈഡിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം.
നമ്മൾ കണ്ണച്ചുപത്തിരി രണ്ട് തരത്തിൽ നമുക്ക് മടക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു തരത്തിലല്ലാതെ വേറൊരു തരത്തിലും കൂടി നമുക്ക് പരത്തിയെടുക്കുക. അതൊന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെ രണ്ട് ഡിസൈനിൽ പരത്തിയെടുത്താൽ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നന്നായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് ലെയറായി നന്നായിട്ട് പൊങ്ങി വരും. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വിഭാഗത്തിൽ വേണമെങ്കിലും നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ലേശം കൗണ്ടർ ടോപ്പിൽ പൊടിയിട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. നമ്മൾ ഓവർ പ്രസ് ചെയ്യാതെ സാവധാനമാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. നല്ല സ്ക്വയറിൽ പരത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഒരുപാട് പ്രസ് ചെയ്യാഞ്ഞാൽ മതി. നല്ല തിന്നായിട്ടായി പോകരുത്, കുറച്ചൊരു കട്ടിക്ക് പരത്തിയെടുക്കണേ. എന്നാലേ നമ്മളത് പൊരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ബോള് പോലെ നിൽക്കുള്ളൂ. ഇനി നമുക്കിതൊന്ന് ചൂടായ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചു കോരാം. നമ്മളിങ്ങനെ റെഡിയാക്കി എടുക്കുന്ന കണ്ണുവച്ചത്തിരി നല്ല ഉള്ളു നല്ല സോഫ്റ്റും നല്ല ലെയറും ആയിട്ടുണ്ടാവും. നല്ല സോഫ്റ്റും ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഉള്ളു നല്ല ലെയറായിട്ട് കിട്ടും ചെയ്യുക. ഇതൊരു മെത്തേഡിൽ നമ്മൾ മടക്കി എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് ചിക്കൻ ഒന്നൊന്ന് പാത്രത്തിലേക്കൊന്ന് വിളമ്പിയെടുക്കാം. നല്ല ടേസ്റ്റി, നല്ല സ്പൈസി, നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു അടിപൊളി കോഴി നിറച്ചതാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.